ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ലോ ഓഫ് പൊളാരിറ്റി അഥവാ ലോ ഓഫ് ഡുവാലിറ്റിയെ കുറിച്ചാണ്. യൂണിവേഴ്സൽ നിയമങ്ങളിൽ 12 നിയമങ്ങളുണ്ടെന്ന് ഞാൻ മുൻപുള്ള വീഡിയോസെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മിക്ക വീഡിയോസിലും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്നിവിടെ പറയാൻ പോകുന്ന ലോ ഓഫ് ഡുവാലിറ്റിയാണ്. അതോടൊപ്പം തന്നെ 12 നിയമങ്ങൾ, ഞാൻ പറഞ്ഞ 12 നിയമങ്ങളും നമ്മുടെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിനെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോ ഓഫ് ഡുവാലിറ്റി എന്ന് പറയുന്ന വാക്ക് പോലെ തന്നെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സുഖവും ദുഃഖവും അല്ലെങ്കിൽ സങ്കടവും സന്തോഷവും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടിരിക്കും, നമ്മുടെ ജീവിതത്തിൽ സുഖമുണ്ട് ദുഃഖമുണ്ട്, അല്ലെങ്കിൽ നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്, ദൈവമുണ്ടെങ്കിൽ ചെകുത്താനുമുണ്ട്, പ്രകാശമുണ്ടെങ്കിൽ അവിടെ അന്ധകാരവും ഉണ്ടെന്നെല്ലാം. അന്നേരം ഇതൊരു യൂണിവേഴ്സൽ നിയമമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കാണുന്ന സക്സസ്ഫുള്ളായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചയും താഴ്ചയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റീവ് ജോബ്സിൻ്റെ കാര്യത്തിലാവട്ടെ, മാർക്ക് സുക്കർബർഗിൻ്റെ കാര്യത്തിലാവട്ടെ, അങ്ങനെ ഓരോ വ്യക്തികളുടെ ലൈഫിൽ എടുക്കുകയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു പോയിന്റിൽ അവർ തകരുന്നതായിരിക്കും, പിന്നെ അവർ ഉയർത്തു വരുന്നതായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ലോ ഓഫ് ഡുവാലിറ്റി പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെ മാനേജ് ചെയ്യുന്നുള്ളതാണ്. അതായത് നമുക്ക് സന്തോഷം വരുന്നേരം കൂടുതൽ സന്തോഷിക്കാതെയും ദുഃഖം വരുന്നേരം കൂടുതൽ ദുഃഖം വരാതെയും അല്ലെങ്കിൽ ദുഃഖം എക്സ്പ്രസ് ചെയ്യാതെയും നമ്മൾ അതിനെ എപ്പോഴും മാനേജ് ചെയ്യാൻ വേണ്ടിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെൻട്രൽ പോയിന്റിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടിനെയും ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സുഖമാണ്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും സുഖമാണെങ്കിൽ എന്ത് സംഭവിക്കും? അവർക്ക് ജീവിതത്തെ എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ദുഃഖമാണെങ്കിൽ അവരുടെ ലൈഫിൽ എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ സുഖവും ദുഃഖവും വരുന്ന സമയത്ത് നമുക്ക് രണ്ടിനെയും എൻജോയ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് എപ്പോഴും നല്ല ഫുഡ് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പട്ടിണി കുറച്ചൊക്കെ വിശപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ലോ ഓഫ് ഡുവാലിറ്റി പ്രകാരം പറയുന്നത്. ഞാനിവിടെ പറഞ്ഞ പ്രകാരം നമ്മൾ ലൈഫിനെ കാണുന്ന ഒരു വ്യൂ പോയിൻ്റ്, അല്ലെങ്കിൽ വെറും സക്സസ് മാത്രമാണ് ലൈഫിൽ ഉണ്ടാകുന്നുള്ള ആ ഒരു അമിത പ്രതീക്ഷ വിടുക എന്നുള്ളതാണ്. കാരണം നമുക്ക് രണ്ടിനെയും മാനേജ് ചെയ്യാനുള്ള ഒരു മെൻ്റൽ സ്റ്റേറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതായത് ഈ യൂണിവേഴ്സൽ നിയമമാണ് ഇത് എങ്കിൽ എൻ്റെ ജീവിതത്തിൽ പരാജയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് പോകാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയാണ് ഇതിലൂടെ നമുക്ക് നൽകാൻ സാധിക്കുന്നത്. ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ലൈഫിലെ ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മൾ ലൈഫിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലോ ഓഫ് ഡുവാലിറ്റി എന്ന് പറയുന്ന സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമ്മൾ ഓരോ കാര്യത്തിലും ആ ഒരു മൈൻഡ് സെറ്റുമായിട്ട് നമ്മൾ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊരു ബോധ്യം വരും ലൈഫിൽ, ഓക്കെ ഇതാണ് നമ്മളെ ലൈഫ് എന്ന് പറയുന്നത്, അതുകൊണ്ട് എനിക്ക് ഈസിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു മാനസിക നിലയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ലോ ഓഫ് ഡുവാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു നിയമത്തെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.